ഇന്നർവീൽ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഇന്നർവീൽ ഡിസ്ട്രിക്ട് ചെയർമാൻ ലീന ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഇന്നർവീൽ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഇന്നർവീൽ ഡിസ്ട്രിക്ട് ചെയർമാൻ ലീന ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്ക് ഇന്നർവീലും ഓർമ്മ വരുന്നുണ്ട്. ആ ഒരു മോശാലം 1.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റി. ആറന്മുള, മാന്നാർ എല്ലാം ഡിസ്ട്രിക്റ്റിൽ തന്നെ 50-55 വർഷം പഴക്കമുള്ള ക്ലബ്സ് ഉള്ള ഈ ഡിസ്ട്രിക്റ്റില് പെട്ടെന്ന് കൂടെ കൂടെ മാന്നാറും ആറന്മുളയൊക്കെ, അത് നിങ്ങളെപ്പോലെ വളരെ വളരെ സിൻസിയറായിട്ട് പ്രവർത്തിക്കുന്ന മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. Happy congratulations to all of you sitting here. Actually, 2-3 കൊല്ലം മുൻപ് ഇന്റർനാഷണൽ ഇന്നർവീൽ പ്രസിഡന്റ് അടുത്ത് ചോദിച്ചു, ഒരു പത്രാധിപർ വന്ന് ചോദിച്ചു, ഇന്നർവീല് അംഗമാണ്, ലൈക്ക് അംഗമായിട്ടിരിക്കണം, what you mean, what significance, അതുകൊണ്ട് അത് എന്താ നിങ്ങൾക്ക്, അതിനെങ്ങനെ എനിക്കൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് പറയാൻ പറ്റുമോ? ഇന്നർവീലിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ ഇരിക്കുന്നതിന്റെ അർത്ഥം?
Charter president professor doctor Beena MK അധ്യക്ഷയായി. മാന്നാറിന്റെ പൊതുരംഗത്തെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി രശ്മി ശ്രീകുമാർ അവതരിപ്പിച്ചു. ഇന്നർവീൽ ക്ലബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ പുതിയ ഭാരവാഹികളാണ് സ്ഥാനമേറ്റത്. Rashmi Sreekumar president, Smitha Raj secretary, Bindu Menon treasurer, Aparna Dev ISO, Sreekala AM editor, Vijayalakshmi V vice president, professor doctor Beena MK district zone 9-ന്റെ യുവജന ശിശു ശാക്തീകരണ പ്രവർത്തന കോർഡിനേറ്റർ എന്നിവരാണ് ചുമതലയേറ്റത്. ക്ലബ് അംഗങ്ങളായ റീന ജോജി, doctor Bindu S, Jayasree S Nair, editor Sreekala AM എന്നിവർ പുതിയ 4 അംഗങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഡിസ്ട്രിക്ട് ചെയർമാൻ ഇന്നർവീൽ പ്രോട്ടോകോൾ പ്രകാരം ഇവരെ ക്ലബിൽ അംഗങ്ങളാക്കുകയും ചെയ്തു. ക്ലബിന്റെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ ധനസഹായ വിതരണം, അംഗൻവാടി കുട്ടികൾക്കുള്ള കളിപ്പാട്ട വിതരണം എന്നിവയും നടത്തി. ക്ലബ്ബ് ബുള്ളറ്റിൻ കാഴ്ചയുടെ ഈ വർഷത്തെ പ്രകാശനം ഡിസ്ട്രിക്ട് ചെയർമാൻ മാന്നാർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡംഗം വത്സല ബാലകൃഷ്ണന് നൽകി നിർവഹിച്ചു. ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ പ്ലസ് 2-ലും 10-ാം ക്ലാസ്സിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് പ്രസിഡന്റ് രശ്മി ശ്രീകുമാർ മൊമന്റോ സമ്മാനിച്ചു. Inner Wheel Club Chengannur president Anu Reji, golden Aranmula president Jayasree Suresh, Mannar ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡംഗം Vatsala Balakrishnan, Mannar Rotary Club president Sony Alex, Mannar Rotary Club charter president Anil S Uzhathil, Rotary Club assistant governor doctor Prakash Kaimal എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ ബിന്ദു മേനോൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മി നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടന്നു. CD NET News, Mannar.